Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഓണം സ്പെഷ്യൽ പപ്പായ പായസം ഉണ്ടാക്കിയാലോ? പപ്പായയും പിടിയും ചേർത്തുള്ള പായസമാണ്. അടയെ വെല്ലും പച്ചപ്പപ്പായ ശർക്കര പായസം. ഇത് കഴിക്കുമ്പോൾ അടപ്പായസം പോലെ തന്നെയാണ് നമുക്ക് തോന്നുക. ഇതൊരു സാധാരണ പായസമല്ല. ചില പ്രത്യേക അവസരങ്ങളിലോ രുചിമാറ്റം വേണമെന്ന് വിചാരിക്കുമ്പോഴോ നമുക്ക് ഇതുണ്ടാക്കാം. ആദ്യം പപ്പായ പറിക്കാം. വീട്ടിലെ പപ്പായ ആയതുകൊണ്ട് നല്ല കറുമുറ ആയിരിക്കും, ഫ്രഷ് ആയിരിക്കും. രണ്ട് പപ്പായ മതിയാകും, ഒന്ന് അലങ്കരിക്കാനും. പച്ചപ്പപ്പായ പച്ചക്കറിയാണെങ്കിലും ഇത് വേവിക്കുമ്പോൾ ദഹനത്തിന് സഹായകമാകും. ഇങ്ങനെ കൊത്തി കൊത്തി പാല് കളയുക. ഇതിൻ്റെ പാല് വെള്ളത്തിൽ നന്നായി കഴുകിക്കളയണം. കഴുകിയെടുത്ത ശേഷം തൊലി കളയണം. ഇതിൻ്റെ മുകളിലുള്ള മുഴുവൻ തൊലിയും പോകണം. പച്ച കളറ് ബാക്കി നിൽക്കാൻ പാടില്ല. കഴുകിയ ശേഷം നീളത്തിൽ കീറി ഇതിനുള്ളിലെ വിത്തുകൾ നീക്കം ചെയ്യണം. ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കേണ്ടി വരും. ഇതിൻ്റെ മുകളിലുള്ള പാല് പോകണം. പപ്പായയിലെ പാല് നന്നായി കളഞ്ഞില്ലെങ്കിൽ പായസത്തിലെ പാല് പിരിയും. അതിനുശേഷം പപ്പായ കുറച്ച് ചെറുതാക്കി മുറിക്കുക. മുഴുവനും മുറിച്ചു കഴിഞ്ഞു. ഇനി ഇത് മിക്സിയിലിട്ട് ക്രഷ് ചെയ്യാം. വല്ലാതെ അരഞ്ഞു പോകരുത്. പതുക്കെ ഒന്നോ രണ്ടോ കറക്കൽ കറക്കിയാൽ മതി. ഇത്രയും ആവണമെന്നില്ല. വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞി അടയുടെ അത്ര ഉണ്ടാകും. രണ്ട് പപ്പായയും ക്രഷ് ചെയ്തെടുത്തു. ഇനി പായസത്തിലേക്ക് എന്തെല്ലാം Ingrediants വേണമെന്ന് നോക്കാം. പച്ച പപ്പായ ക്രഷ് ചെയ്തത് മുക്കാൽ കിലോ, ഒരു ലിറ്റർ പാല്, രണ്ട് നാളികേരത്തിൻ്റെ ഒന്നാം പാല്, മുക്കാൽ കിലോ ശർക്കരപ്പാനി, കുറച്ച് ഏലക്ക, ഒരു എട്ടോ പത്തോ ഏലക്ക പതുക്കെ ചൂടാക്കി പൊടിച്ചതും കുറച്ച് പശുവിൻ നെയ്യും, പിന്നെ അരിപ്പൊടി വാട്ടി കുഴച്ചുണ്ടാക്കിയ ചെറിയ പിടി ഒരു കപ്പ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാം. അര ടീസ്പൂൺ കല്ലുപ്പിട്ട ഒരു ഗ്ലാസ് വെള്ളം തിളച്ചതിലേക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടിയിട്ട് വേവിക്കുക. നല്ല പോലെ ഇളക്കി വേവിക്കുക. പണ്ടേ പത്തിരിക്ക വാട്ടുമ്പോൾ നമ്മുടെ ഉമ്മമാർ പറയും, മണിക്കുട്ടിയാകാതെ നോക്കണം, അതുപോലെ ഇളക്കണമെന്ന്. പറഞ്ഞ പോലെ മണിക്കുട്ടിയൊന്നും ആയിട്ടില്ല. ഒരുപോലെ ഇളക്കി നന്നായി വേവിക്കണം, നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടും പോലെ. ഇതിനി ഒരു ട്രേയിലേക്കിട്ട് ചൂടോടെ തന്നെ കുഴക്കണം. കയ്യിൽ കുറച്ച് വെള്ളം തടവി കുഴക്കാം. നമ്മുടെ മണികണ്ഠം ഇളകി കുഴക്കണം എന്നാണ് കേട്ടോ പറയുക. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇതുപോലെ നീളത്തിൽ ഉരുട്ടിയെടുക്കുക. മാവിൽ നിന്നും ഓരോ നുള്ളെടുത്ത് ഇതുപോലെ കൈവെള്ളയിലിട്ട് പിടിയുണ്ടാക്കുക. ചെറിയ പിടി മതിയാകും. നമുക്ക് ഏകദേശം എത്ര പായസമാണോ അതിനനുസരിച്ചുള്ള പിടി ഉണ്ടാക്കുക. ആവശ്യത്തിനുള്ള പിടി റെഡിയായി. ഇത് ഒട്ടാതിരിക്കാൻ പൊടിയിലേക്കാണ് നമ്മൾ പിടി ഉണ്ടാക്കിയിടുന്നത്. ഇനി ക്രഷ് ചെയ്ത് വെച്ച പപ്പായ തിളപ്പിക്കണം. അതിന് മൂന്ന് ലിറ്റർ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് പപ്പായ ഇടുക. ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വേവണം. തിളച്ച് വേവായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ക്രഷ് ചെയ്ത പപ്പായ ആദ്യം ഒന്ന് നല്ല പോലെ കഴുകാം. എന്നാൽ ഇത്രയും പാലുണ്ടാവില്ല. ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് വെള്ളം വാലാൻ വെക്കുക.
ഇത് അടയല്ലാന്ന് ആരും പറയില്ല. കണ്ടോ, നന്നായിട്ടുണ്ട്. അപ്പോൾ പപ്പായ വേവിച്ചു, പിടി ഉണ്ടാക്കി. ഇനി അടുത്തതായിട്ട് ശർക്കര പാനി ഉണ്ടാക്കാം. ഏകദേശം മുക്കാൽ കിലോ ശർക്കരയുണ്ട്. നമുക്കിത് പഞ്ചസാര കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. രണ്ട് സ്പൂൺ പശുവിൻ നെയ്യ് ചൂടാക്കി അതിലേക്ക് അണ്ടിപ്പരിപ്പിട്ട് വറുത്ത് വെക്കണം. ഇനി ഉരുളിയിലോ പാനിലോ പാലൊഴിച്ച് തിളപ്പിക്കുക. ഇത് പശുവിൻ പാലാണ്. ഞാനിതിൽ രണ്ട് പാലും ചേർക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ വെറും തേങ്ങാപ്പാൽ കൊണ്ടും ഉണ്ടാക്കാം. നാളികേരം പിഴിഞ്ഞതിൽ രണ്ടാം പാലും ഉണ്ടെങ്കിൽ ഇതിലൊഴിക്കാം. ഇത് തിളച്ച ശേഷം നമുക്ക് പപ്പായ വേവിച്ചത് ഇതിലേക്കിട്ട് ഒന്ന് വേവിക്കണം. മുഴുവൻ പപ്പായയും ഇട്ട് പതുക്കെ ഇളക്കി കൊടുക്കുക. ഇതിലെ പാല് പിരിയാൻ സാധ്യതയുണ്ട്, കാരണം പപ്പായ നല്ല പോലെ കഴുകണം. ഇത് വേവായിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ച പപ്പായ നന്നായി കഴുകിയില്ലെങ്കിൽ പാല് പെട്ടെന്ന് പിരിയും. കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി. ഇനി ഇതിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ച പിടിയിടാം. പിടിയിട്ട് ഒന്ന് വേവിക്കണം. പച്ചപ്പപ്പായയിലുള്ള വിറ്റാമിൻ സി, ഇ എന്നിവ ചർമ്മത്തിന് നല്ല പ്രകാശവും യുവത്വവും നൽകും. പിടി വേവായോ നോക്കാം. ഇതാ പിടിയും പപ്പായയും എല്ലാം വേവായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിപ്പോൾ നല്ല വൈറ്റ് കളറ്. നമ്മൾ ശർക്കര ഇടുമ്പോൾ ഇനി ഇത് കളറ് മാറും. പഞ്ചസാര പായസമാണ് ഏറ്റവും കാണാൻ ഭംഗിയുണ്ടാവുക. അടുത്ത തവണ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര പായസം ഉണ്ടാക്കാം. ഒരു തവണ പച്ചപ്പപ്പായ പഞ്ചസാര അടപ്പായസത്തിൽ എനിക്ക് ഫുഡ് ഫെസ്റ്റിന് സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ കുറേ പേരുള്ളത് കൊണ്ട് കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട്. മുക്കാൽ കിലോ പച്ചപ്പപ്പായ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതി കേട്ടോ. പപ്പായയിൽ ഫൈബറും പൊട്ടാസ്യം, വിറ്റാമിനുകൾ എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ നിരക്ക് കുറയ്ക്കാനും നല്ലതാണ്. വിറ്റാമിൻ എ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് കണ്ണിൻ്റെ കാഴ്ച മെച്ചപ്പെടുത്തുന്നുണ്ട്. ആർത്രൈറ്റിസ്, ഗൗട്ട്, അസ്ഥികളുടെ വേദന തുടങ്ങിയ വീക്കരോഗങ്ങൾക്ക് ഫലപ്രദമാണ്. ഇതിലേക്കിനി ശർക്കരപ്പാനി ഒഴിക്കാം. ഈ ശർക്കരപ്പാനി ഉണ്ടാക്കിയ ശേഷം അരിച്ചതാണ് കേട്ടോ, അല്ലെങ്കിൽ കല്ലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി ഒന്ന് ഇളക്കുക. പപ്പായ മുഖക്കുരു, അടയാളങ്ങൾ, ചർമ്മരോഗങ്ങൾ എന്നിവ കുറയ്ക്കാൻ സഹായിക്കും. പപ്പായ അരച്ച് പാക്കിടുന്നത് ചർമ്മത്തിന് വളരെ ഗുണം ചെയ്യും. ഇനി നമുക്ക് നാളികേരത്തിൻ്റെ ഒന്നാം പാലൊഴിക്കാം. രണ്ട് നാളികേരമാണ് ഉണ്ടായിരുന്നത്, അതിൻ്റെ പാലാണ്. ഈ പപ്പായ കലോറി കുറവാണ്, അതേസമയം ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വയറ് നിറയ്ക്കും. പച്ചപ്പപ്പായയിൽ ഉയർന്ന അളവിൽ ലാറ്റക്സ് അടങ്ങിയിട്ടുണ്ട്. ഗർഭിണികൾ പച്ചപ്പപ്പായ ഒഴിവാക്കുന്നതാണ് നല്ലത്. വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് കൂടി ഇതിലിട്ടിട്ടുണ്ട്. ഇതിലെ പിടി കണ്ടോ, ഇത് നമുക്ക് എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച്. ഇതിനി കുറുകാനുണ്ട്. അങ്ങനെ നമ്മുടെ പച്ചപ്പപ്പായ പിടി ശർക്കര പായസം റെഡിയായിട്ടുണ്ട്. പച്ചപ്പപ്പായയുടെ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്കിതിൽ നിന്നും നേടാനാകും. ഇത് ആരോഗ്യവും രുചിയും ഒരുമിച്ച് നൽകുന്ന ഒരു അത്ഭുത ഭക്ഷണമാണ്. ഇത്തവണ ഓണത്തിന് ഒരു ദിവസം ഈ പായസമായിക്കോട്ടെ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.